പുതുവർഷത്തെ വരവേറ്റ ലോകം. ന്യൂസിലൻഡിലും കിരാബത്തി ദ്വീപിലും പുതുവർഷം പിറന്നു. ഗർഭം ധരിപ്പിക്കൽ ജോലി നൽകാമെന്ന് വാഗ്ദാനം നൽകി വൻ തട്ടിപ്പ്. രാജ്യത്തിന്റെ വിവിധ ഭാഗത്തു നിന്നുള്ളവർ കെണിയിലകപ്പെട്ടു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom online MOJO ന്യൂസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ. പുതുവർഷത്തെ വരവേൽക്കാനുള്ള ആഘോഷങ്ങൾ സൗഹാർദ്ദത്തിന്റെയും മതനിരപേക്ഷതയുടെയും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും മൈത്രിയുടെയും വിളംബരങ്ങളായി മാറട്ടെ എന്ന് മുഖ്യമന്ത്രി ആശംസിച്ചു. പുതുവർഷത്തെ വരവേൽക്കുകയാണ് ലോകം. സമാധാനവും സന്തോഷവും സമത്വവും പുലരുന്ന ഒരു നല്ല നാളെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ നമുക്ക് ഈ ആഘോഷവേളയിൽ പങ്കുവെക്കാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ പുരോഗതിയും ക്ഷേമ ഐശ്വര്യങ്ങളും ലക്ഷ്യമാക്കുന്ന ആശയങ്ങളിലും പ്രവർത്തനത്തിലുമുള്ള നമ്മുടെ ഒത്തൊരുമയെ ദൃഢപ്പെടുത്തി എല്ലാവർക്കും സന്തോഷവും സുരക്ഷിതത്വവും ഉറപ്പാക്കുന്ന വർഷമാകട്ടെ 2024 എന്ന് ആശംസിക്കുന്നുവെന്ന് ഗവർണർ സന്ദേശത്തിൽ പറഞ്ഞു. ന്യൂസിലൻഡിലും കിരാബത്തി ദ്വീപിലും പുതുവർഷം പിറന്നു. പുതുവർഷം ആദ്യമെത്തുന്നത് ഇവിടെയാണ്. ന്യൂസിലൻഡിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ സ്കൈ ടവറിന് മുകളിൽ കരിമരുന്ന് പ്രയോഗം നടത്തി ഓക്ലൻഡിൽ നിവാസികൾ പുതുവർഷത്തെ വരവേറ്റു. പുതുവർഷം ഏറ്റവും വൈകിയെത്തുന്നത് അമേരിക്കയിലെ ബേക്കർ ഹൗലാൻഡ് ദ്വീപുകളിൽ. മനുഷ്യവാസമില്ലാത്ത ഈ ദ്വീപുകളിൽ പുതുവർഷം പിറവിയെടുക്കുക ഇന്ത്യയിൽ ജനുവരി 1 പകൽ 4:30-ന്. തിരുവനന്തപുരത്തെ 2 റെയിൽവേ സ്റ്റേഷനുകളുടെ പേര് മാറ്റാൻ സംസ്ഥാന സർക്കാർ. നേമം റെയിൽവേ സ്റ്റേഷന്റെ പേര് വൈകാതെ തിരുവനന്തപുരം സൗത്ത് എന്നാകും. കൊച്ചുവേളി തിരുവനന്തപുരം നോർത്തും. തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് റെയിൽവേ വികസനം നടത്തുന്നതിന്റെ ഭാഗമായി നേമം കൊച്ചുവേളി സ്റ്റേഷനുകളെ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഷന്റെ ഉപഗ്രഹ ടെർമിനലുകളായി വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പേരുമാറ്റം. രാജ്യത്ത് കോവിഡ് കേസുകളിൽ വൻ വർധന. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 841 പുതിയ കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ 227 ദിവസത്തിനിടയിലെ ഏറ്റവും ഉയർന്ന പ്രതിദിന വർധനയാണിത്. ഇതോടെ സജീവ കേസുകളുടെ എണ്ണം 3997-ൽ നിന്ന് 4309 ഉയർന്നു. പുതിയ 3 മരണങ്ങൾ കൂടി സ്ഥിരീകരിച്ചിട്ടുണ്ട്. കേരളം, കർണാടക, ബീഹാർ എന്നിവിടങ്ങളിലാണ് മരണം റിപ്പോർട്ട് ചെയ്തത്. JN1 ഉപവകഭേദത്തിന്റെ ആവിർഭാവവും തണുത്ത കാലാവസ്ഥയും രോഗബാധ വർദ്ധിക്കുന്നതിന് കാരണമായതായി ആരോഗ്യ മന്ത്രാലയം വിലയിരുത്തുന്നു. കശ്മീരിലെ തെഹ്രീക്ക് ഇ ഹുറിയത്തിനെ കേന്ദ്ര സർക്കാർ നിരോധിത സംഘടനയായി പ്രഖ്യാപിച്ചു. ഭീകരവാദ പ്രവർത്തനങ്ങളും രാജ്യവിരുദ്ധ പ്രചാരണവും ആരോപിച്ചാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നടപടി. UAPA പ്രകാരമാണ് നിരോധനം. അന്തരിച്ച സയ്യിദ് അലി ഷാ ഗിലാനിയാണ് തെഹ്രീക്ക് ഇ ഹുറിയത്തിന്റെ സ്ഥാപക നേതാവ്. ജമ്മു കാശ്മീരിൽ വിഘടനവാദ പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരുന്ന തരത്തിൽ ഭീകരപ്രവർത്തനങ്ങൾ തുടരുന്ന സംഘടനയാണ് ഇതെന്ന് നിരോധന ഉത്തരവിൽ പറയുന്നു. ആദ്യത്തെ പോളാരിമെട്രി ദൗത്യം എക്സ്പോസാറ്റ് നാളെ കുതിച്ചുയരും. ഇന്ത്യയുടെ ആദ്യ എക്സ്റേ പോളാരിമീറ്റർ ഉപഗ്രഹമാണ് എക്സ്പോസാറ്റ്. രാവിലെ 9:10-നാണ് എക്സ്പോസാറ്റിനെയും വഹിച്ചുകൊണ്ട് ശ്രീഹരിക്കോട്ട സതീഷ് ധവാൻ സ്പേസ് സെന്ററിലെ ഒന്നാം വിക്ഷേപണത്തറയിൽ നിന്നും PSLV C-58 കുതിച്ചുയരുക. തമോഗർത്തങ്ങൾ, ന്യൂട്രോൺ നക്ഷത്രങ്ങൾ, നെബുലകൾ, പൾസാറുകൾ തുടങ്ങിയവയെപ്പറ്റി സൂക്ഷ്മമായി പഠിക്കുകയാണ് ലക്ഷ്യം. ഇത്തരത്തിൽ ലോകത്തിലെ രണ്ടാമത്തെ ദൗത്യം കൂടിയാണ്.
ഗർഭം ധരിപ്പിക്കൽ ജോലി നൽകാമെന്ന് വാഗ്ദാനം നൽകി വൻ തട്ടിപ്പ് നടത്തിയ സംഘം പിടിയിൽ. പ്രതിഫലമായി 13 ലക്ഷവും ശാരീരിക ബന്ധത്തിന് ശേഷം ഗർഭം ധരിച്ചില്ലെങ്കിൽ സമാശ്വാസമായി 5 ലക്ഷം രൂപയുമാണ് സംഘം വാഗ്ദാനം ചെയ്തിരുന്നത്. ബീഹാറിലെ നവാഡ ജില്ലയിൽ നിന്നും 8 പേരടങ്ങുന്ന സംഘത്തെയാണ് പിടികൂടിയത്. സ്ത്രീകളെ ഗർഭം ധരിപ്പിച്ചാൽ ലക്ഷങ്ങൾ പ്രതിഫലം ലഭിക്കുമെന്നാണ് ഇവരുടെ ഓൺലൈൻ പരസ്യത്തിൽ പറയുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗത്തു നിന്നുള്ളവർ ഇവരുടെ കെണിയിലകപ്പെട്ടതായി പോലീസ് പറഞ്ഞു. മഹാരാഷ്ട്രയിലെ ഛത്രപതി സംഭാജി നഗറിലെ ഗ്ലൗസ് ഫാക്ടറിയിൽ ഉണ്ടായ തീപിടുത്തത്തിൽ 6 മരണം. ഔറംഗാബാദിലെ ഛത്രപതി സംഭാജി നഗറിൽ പുലർച്ചെ 2 മണിക്കാണ് സംഭവമുണ്ടായത്. അടച്ചിട്ട ഫാക്ടറിയിൽ ഉറങ്ങിക്കിടന്നിരുന്ന തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. തീപിടുത്തത്തിന്റെ യഥാർത്ഥ കാരണം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഉത്തർപ്രദേശിലെ വാരണാസി IIT ക്യാമ്പസിനുള്ളിൽ ബിടെക് വിദ്യാർത്ഥിനിയെ കൂട്ടബലാത്സംഗം ചെയ്യുകയും ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്ത കേസിൽ BJP IT cell പ്രവർത്തകരായ 2 പേർ ഉൾപ്പെടെ 3 യുവാക്കൾ അറസ്റ്റിൽ. സംഭവം നടന്ന് 2 മാസത്തിന് ശേഷമാണ് പ്രതികൾ പിടിയിലാകുന്നത്. BJP IT cell Varanasi metropolitan coordinator Kunal Pandey, സഹ കൺവീനർ സാക്ഷാം പാട്ടേൽ എന്നിവരും ആനന്ദ് എന്ന അഭിഷേക് ചൗഹാനുമാണ് പിടിയിലായത്. ഇവർ ഉപയോഗിച്ച ബൈക്കും കണ്ടെടുത്തു. യുക്രൈനിലുടനീളം റഷ്യ നടത്തിയ ആക്രമണത്തിൽ 30 പേർ കൊല്ലപ്പെട്ടു. 160 പേർക്ക് പരിക്കേൽക്കുകയും ആശുപത്രി ഉൾപ്പെടെ നിരവധി കെട്ടിടങ്ങൾ തകരുകയും ചെയ്തതായാണ് റിപ്പോർട്ടുകൾ. വടക്ക് കിഴക്ക് ഖാർക്കീവ്, പടിഞ്ഞാറ് ലിവീവ്, കിഴക്ക് ഡിനിപ്രോ, തെക്ക് ഒഡേസ എന്നിവയുൾപ്പെടെയുള്ള 6 യുക്രൈനിയൻ പ്രദേശങ്ങളിലാണ് ആക്രമണമുണ്ടായത്. റഷ്യ 158 മിസൈലുകളും ഡ്രോണുകളും തൊടുത്തുവിട്ടതായും അവയിൽ 114 എണ്ണം നശിപ്പിച്ചതായും യുക്രൈൻ സൈന്യം അറിയിച്ചു. Janayugom online MOJO ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.